S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Kanjirakode പാലായി മേഖലയിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. മേഖലയിലെ വാഴകൃഷിത്തോട്ടത്തിന്റെ സംരക്ഷണ വേലി സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു.
കാടിനോട് ചേർന്നുള്ള പ്രദേശമായതിനാൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. കൃഷി ചെയ്യുന്നതിനായി ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്തെ കൃഷിസ്ഥലം സംരക്ഷിക്കുന്നതിനായി ചുറ്റുഭാഗം കമ്പിയോടുകൂടി ഗ്രീൻ സൈഡ് കെട്ടി സംരക്ഷിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സാമൂഹിക വിരുദ്ധർ ഗ്രീൻ സൈഡ് കെട്ടിയ കയർ പൊട്ടിച്ച് റോഡിലേക്ക് വലിച്ചിട്ടിരിക്കുന്നത്. ചൊവ്വല്ലൂർ അരുൺ, ചാലക്കൽ ടിന്റോ, ചൊവ്വല്ലൂർ എബ്രഹാം, കുറ്റിക്കാട്ടിൽ പ്രിൻസൻ, ഒലക്കേങ്കിൽ സേവി എന്നിവരുടെ കൃഷിസ്ഥലമാണ് നശിപ്പിച്ചത്. ഇതിനെതിരെ wadakkanchery പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കർഷകർ.
ഞങ്ങളിവിടെ എല്ലാവരും കൂടിയിട്ട്, ഈ പിള്ളേരൊക്കെ കൂടിയിട്ട് ഞങ്ങൾ കൃഷി ചെയ്യണ സംഭവമാണ്. അപ്പോൾ അത് ഇന്നലെ പള്ളിയിലൊരു പള്ളിയിൽ അച്ഛൻ്റെ ഒരു പരിപാടിക്ക് പോയപ്പോൾ ഒരു ഏഴ് മണി ടു പത്തരയുടെ ഉള്ളിലാണ് ഈ സംഭവം. ഇവിടെ സാമൂഹിക വിരുദ്ധർ വന്നിട്ട് ഇതൊക്കെ പൊളിച്ചിട്ട് പോയി. അത് ഈ പന്നിക്ക് ശല്യം രൂക്ഷമായ കാരണം ഈ പത്തനായിട്ട് വെച്ചിട്ട് അത് കല്ലൊക്കെ വെച്ച് കറക്റ്റ് ലോഡ് ചെയ്ത് നിർത്തിയ സംഭവമായിരുന്നു. അത് ഇന്നലെ പത്തരയുടെ ഉള്ളിൽ വന്നിട്ട് സാമൂഹിക വിരുദ്ധര് പൊളിച്ചിട്ട് പോയി. അത് നമുക്ക് അതിനെതിരെ ശക്തമായിട്ട് നമ്മൾ പ്രതിഷേധിക്കണം, നടപടി എടുക്കണം എന്ന് പറയുന്നത്.
V C V news, Kanjirakode.